വഴുതന കൃഷി വിളവുറപ്പുള്ള 10 വഴികൾ. കുറച്ചു ശ്രദ്ധയും ശരിയായ പരിചരണവും ഉണ്ടെങ്കിൽ വഴുതന കൃഷിയിൽ നിന്ന് നമുക്ക് മികച്ച ലാഭം കൊയ്യാൻ സാധിക്കും. മികച്ച വിളവിനായി ഈ 10 പ്രധാന നിർദ്ദേശങ്ങൾ ഒരിക്കലും വിട്ടുപോകരുത്. 1. ഇനങ്ങൾ തെരഞ്ഞെടുക്കൽ. നല്ല വിളവ് തരുന്ന നീലകണ്ഠ, സൂര്യ, ശ്വേത അല്ലെങ്കിൽ ഹരിത തുടങ്ങിയ മികച്ച ഇനങ്ങൾ വേണം കൃഷിക്കായി തിരഞ്ഞെടുക്കാൻ. 2. മാറ്റി നടീൽ. വിത്ത് പാകി 30 ദിവസം പ്രായമാകുമ്പോൾ തൈകൾ മാറ്റി നടാം. വെയിൽ കുറഞ്ഞ വൈകുന്നേരങ്ങളാണ് നടാൻ ഏറ്റവും അനുയോജ്യം. വേപ്പിൻ പിണ്ണാക്കിന്റെ ഗുണം. തൈകൾ നടുമ്പോൾ കുഴിയിൽ ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ ചേർക്കണം. ഒപ്പം അല്പം വേപ്പിൻ പിണ്ണാക്ക് കൂടി ചേർത്താൽ മണ്ണിലെ കീടങ്ങളെ പടിക്കു പുറത്താക്കാം. 4. കടലപ്പിണ്ണാക്ക്. ചെടികൾ കരുത്തോടെ വളരാൻ 15ഓ 20ഓ ദിവസം കൂടുമ്പോൾ പുളിപ്പിച്ച കടലപ്പിണ്ണാക്ക് ഒഴിച്ചു കൊടുക്കുക. 5. Fish amino acid. കായ്പിടുത്തം കുത്തനെ വർദ്ധിപ്പിക്കാൻ ഫിഷ് അമിനോ ആസിഡ് മികച്ചതാണ്. മാസത്തിൽ 2 തവണ ഇത് നേർപ്പിച്ച ചെടികളിൽ സ്പ്രേ ചെയ്യുക. 5. സൂര്യപ്രകാശം. വഴുതനക്ക് സൂര്യപ്രകാശം നിർബന്ധമാണ്. ദിവസവും കുറഞ്ഞത് 5ഓ 6ഓ മണിക്കൂർ നേരിട്ട് വെയിൽ ലഭിക്കുന്ന സ്ഥലം കൃഷിക്കായി തിരഞ്ഞെടുക്കുക. 6. നനക്കുമ്പോൾ ശ്രദ്ധിക്കാൻ. മണ്ണിൽ എപ്പോഴും ഈർപ്പം നിലനിർത്തണം, എന്നാൽ വെള്ളം കെട്ടിക്കിടക്കരുത്. വേനൽക്കാലത്ത് കൃത്യമായി നനക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 7. കീടനിയന്ത്രണം. കീടങ്ങളെ അകറ്റാൻ ആഴ്ചയിലൊരിക്കൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം തളിക്കാം. കേടായ കാകളും തണ്ടുകളും കണ്ടാൽ ഉടൻ തന്നെ മുറിച്ചു മാറ്റുക. 8. ഇലകൾ നീക്കം ചെയ്യുക. ചെടിയുടെ താഴെയുള്ള കരിഞ്ഞ ഇലകൾ നീക്കം ചെയ്താൽ കാറ്റും വെളിച്ചവും നന്നായി ലഭിക്കും. ഇലപ്പേൻ, വെള്ളീച്ച എന്നിവയെ തടയാൻ മഞ്ഞക്കെണികൾ ഉപയോഗിക്കാം. 10. കഞ്ഞിവെള്ളം. ചെടികൾ പൂക്കുന്ന സമയത്ത് പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിന്റെ തെളി ഒഴിച്ചു കൊടുക്കുന്നത് പൂക്കൊഴിച്ചിൽ കുറക്കാനും വിളവ് വർദ്ധിപ്പിക്കാനും സഹായിക്കും. ശരിയായ പരിചരണം മികച്ച വിളവ് ഉറപ്പു നൽകുന്നു. ഇന്ന് തന്നെ ഈ രീതികൾ പരീക്ഷിക്കൂ, നിങ്ങളുടെ വഴുതന കൃഷി ലാഭകരമാക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.